വാർത്തയിലേക്ക്. A D G P M R Ajith കുമാറിന്റെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും എടുത്തേക്കും. ആർ എസ് എസ് കൂടിക്കാഴ്ചയിലടക്കം മൊഴിയെടുത്തേക്കും. എ ഡി ജി പിയുടെ മൊഴിയെടുപ്പിൽ ആർ എസ് എസ് കൂടിക്കാഴ്ച ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് സൂചന. അൻവർ നൽകിയ പരാതിയെ കേന്ദ്രീകരിച്ചാണ് മൊഴിയെടുപ്പെന്ന് അന്വേഷണ സംഘം. അൻവറിന്റെ പരാതിയിൽ ആർ എസ് എസ് കൂടിക്കാഴ്ച ഉന്നയിച്ചിരുന്നില്ല. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയെന്ന ആക്ഷേപം അൻവറിന്റെ പരാതിയിലുണ്ടായിരുന്നു. വിശദാംശങ്ങളുമായി വിഷ്ണു ചേരുന്നു. Vishnu, A D G P Ajith കുമാറിന്റെ മൊഴിയെടുപ്പ് വീണ്ടും എടുത്തേക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
Anupriya, A D G P M R Ajith കുമാറിന്റെ മൊഴിയെടുപ്പ് ഇനിയും ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനമായും ആർ എസ് എസ് കൂടിക്കാഴ്ച അടക്കമുള്ള കാര്യങ്ങൾ ഇനി മൊഴിയെടുക്കുമ്പോൾ ചോദ്യമായി ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എ ഡി ജി പി മൊഴിയെടുപ്പിൽ ആർ എസ് എസ് കൂടിയാലോചന, ആർ എസ് എസുമായുള്ള കൂടിക്കാഴ്ചകൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. പ്രധാനമായും ഇത് ഉൾപ്പെടുത്താത്തതിന്റെ കാരണം അൻവർ നൽകിയ പരാതിയിൽ അത് ഉണ്ടായിരുന്നില്ല. അൻവർ നൽകിയ പരാതി കേന്ദ്രീകരിച്ച് മാത്രമാണ് മൊഴിയെടുപ്പ് നടന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്നത്. ഏതായാലും അന്വേഷണ സംഘം അത് വ്യക്തമാക്കിയിട്ടുണ്ട്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയെന്നുള്ള ആക്ഷേപം പരാതിയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് മൊഴിയെടുപ്പിൽ ഉൾപ്പെടുത്തിയേക്കാം എന്നുള്ള സൂചനയുണ്ട്. അതായത് നേരത്തെ തന്നെ അത് മൊഴിയെടുപ്പിൽ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇനി അടുത്ത മൊഴിയെടുപ്പിൽ കൃത്യമായും എ ഡി ജി പിയുടെ മൊഴിയെടുക്കുന്ന സമയം ഈ ആർ എസ് എസ് കൂടിയാലോചന കൂടിക്കാഴ്ച ചോദ്യമാകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ P V Anvar M L എക്കെതിരെയായ M L A നൽകിയ പരാതിയിലാണ്, അതായത് എ ഡി ജി പിക്കെതിരെ നൽകിയ പരാതിയിലാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ഈ എ ഡി ജി പി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉന്നയി കാണിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കൊലപാതകമടക്കമുള്ള കാര്യങ്ങളിലുള്ള പരാതികൾ, നിരവധി പരാതികളാണ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം മറ്റ് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്കെതിരെയും നിരവധി പേർക്കെതിരെയും പരാതികൾ ലഭിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും P V Anvar M L A വലിയ ഒരു പരാതിയുമായി രംഗത്ത് വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ജീവൻ ഭീഷണിയുണ്ട് എന്നുള്ളൊരു വിഷയം കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് ഭീഷണി കത്ത് ലഭിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി ഡി ജി പിക്ക് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ട്. ഏതായാലും അതിലും ഒരു തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെയും. ഏതായാലും A D G P M R Ajith കുമാറിനെ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യും, മൊഴിയെടുക്കും. ആ മൊഴിയിൽ ഏതായാലും ഈ ആർ എസ് എസ് കൂടിയ കൂടിക്കാഴ്ചകൾ ചർച്ചയാകും. ഏതായാലും ആ അതും കൂടി പരിഗണിക്കും. അതിനുശേഷം അന്വേഷണം ഏതായാലും പുരോഗമിക്കുന്നു എന്ന് വേണം പറയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ എ ഡി ജി പി അജിത് കുമാറിനെതിരായി പല ആരോപണങ്ങൾ ഉയരുമ്പോഴും വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പി കഴിഞ്ഞ ദിവസം ശുപാർശ ചെയ്തിരുന്നു. ഇത് ഏതായാലും മുഖ്യമന്ത്രിക്ക് ശുപാർശ നൽകുന്നുണ്ട്. മുഖ്യമന്ത്രി ഇതിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. കൂടുതൽ അന്വേഷണവും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും തീരുമാനമെടുക്കുക. ഇപ്പൊ ഏതായാലും തിങ്കളാഴ്ചയോടെ ഇക്കാര്യങ്ങൾക്ക് ഒരു നടപടി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. Anupriya.
A D G P M R Ajith കുമാറിന്റെ മൊഴി വീണ്ടും അന്വേഷണ സംഘം എടുത്തേക്കും. ആർ എസ് എസ് കൂടിക്കാഴ്ചയെക്കുറിച്ചാണ് ഇപ്പോൾ മൊഴിയെടുപ്പ് നടത്താൻ പോകുന്നതെന്നാണ് സൂചന. വിശദാംശങ്ങളാണ് വിഷ്ണു നൽകിയത്. വിഷ്ണു, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങളും കൂടി നൽകേണ്ടതുണ്ട്.